Mahalakshmi, the god of അല്ലെങ്കിൽ ഗോഡസ് ഓഫ് wealth. നമസ്കാരം, വാസ്തുഗൃഹത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെപ്പോഴും പറയും, വീട്ടിലേക്ക് പണം കൊണ്ടുവരാനായിട്ട് നോർത്ത് ഡയറക്ഷനിൽ, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലൊക്കെ ഓപ്പണിങ്സ് കൂടുതൽ വരണം എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. ഒപ്പം തന്നെ ശ്രദ്ധിക്കുക, ഇതുപോലുള്ളൊരു ലക്ഷ്മി ദേവിയുടെ ഒരു ഇമേജ്, ഇത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളത് ഫിസിക്കലി ഒറിജിനലായിട്ട് വരച്ചതാണത്. ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ സ്റ്റൈലിൽ ചെയ്തിരിക്കുകയാണ്. ഈ ഇമേജസ് വയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലൈവ് ഇമേജസ്, ഇതുപോലുള്ള ലൈവ് ഇമേജസ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എനർജി നമുക്ക് അതിനകത്ത് നിന്ന് ഡ്രോ ചെയ്യാൻ പറ്റും. അപ്പം നോർത്ത് സോണിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർത്ത് സോണിൽ അതുപോലെ നമ്മളെ റൂമിൻ്റെ പ്ലേസ്മെൻറ്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോർത്ത് സോണിൽ ഒരിക്കലും നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, കിച്ചൺ എന്ന് പറയുന്ന നോർത്ത് സോണിലൊരു പോസിറ്റീവ് കാര്യമൊന്നുമല്ല. അത് നമ്മുടെ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസിനെ ബ്ലോക്ക് ചെയ്യുന്നതാണ് മോഡേൺ വാസ്തു പറയുന്നത്. ഒപ്പം തന്നെ നോർത്ത് സോണിലൊരു ഡ്രോയിങ് റൂം കൊടുക്കുക, ഡിസ്കഷൻ റൂം കൊടുക്കുകയാണെങ്കിൽ മണി മേക്കിംഗ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ നമുക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡിസ്കഷനിലൂടെ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് വളരെ പോസിറ്റീവ് അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സ് എല്ലാം വളരെ മണി ഓറിയൻറ്റഡ് ആയിട്ടൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു സോണാണ് നോർത്ത് സോൺ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ടോയ്ലറ്റ്സ് ഒരിക്കലും നോർത്ത് സോണിൽ കൊണ്ടുവരരുത്. അവിടെ നമുക്ക് നമ്മുടെ പൈസയെ വാഷ് ഔട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അത്തരം നെഗറ്റീവ് എനർജീസ് നമ്മുടെ പൈസയെ വാഷ് ഔട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ വാഷിംഗ് മെഷീൻ ഒന്നും നോർത്ത് സോണിൽ കൊണ്ട് വയ്ക്കരുത്. അപ്പം അങ്ങനെ നോർത്ത് സോൺ വളരെ ക്രിയേറ്റീവായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. അപ്പം നോർത്ത് സോണിൽ ഇതുപോലൊരു പടം നമ്മൾ വച്ച് കഴിഞ്ഞാൽ, അതുപോലെ പടം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതൊരു പെയിൻറ്റിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നാച്ചുറൽ കളേഴ്സിൽ ഉണ്ടാക്കുന്ന പെയിൻറ്റിങ്സ് ഉണ്ട്. അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ആണെങ്കിൽ പോലും കളർ ഡയറക്റ്റായിട്ട് ലൈവായിട്ട് ചെയ്ത പെയിൻറ്റിംഗ് ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ തരും. അപ്പം എപ്പോഴും വാസ്തുവിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം മൂർത്തികളെ അല്ലെങ്കിൽ ഇത്തരം ദൈവ ഇമേജുകളെ കൃത്യമായ സോണിൽ വയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പടം പൂജാമുറി തന്നെ വെച്ച് വയ്ക്കണമെന്നില്ല, നിങ്ങളുടെ വീട്ടിൻ്റെ ഏത് ഭാഗത്തായിട്ടും ചെയ്യാൻ പറ്റും. ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വാസ്തു വാസ്തുവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാസ്തു എന്ന് പറയുന്നത് ക്രിയേറ്റിംഗ് സ്പേസ്, ബെറ്റർ സ്പേസസ് എന്നാണ്. അപ്പം നമ്മുടെ മൈൻഡിനെ അട്രാക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മൈൻഡിനെ നല്ലൊരു പോസിറ്റിവിറ്റിയിൽ കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വാസ്തുവിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.